നമസ്തേ, ഞാൻ ഡോക്ടർ ജയലക്ഷ്മി അമ്മാൾ, ചിദംബരം ആയുർവേദ യോഗ ചികിത്സാ കേന്ദ്രം, പുലിയന്നൂർ, പാലായിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആയുർവേദ വൈദ്യശാലയുണ്ട്. അവിടുത്തെ വൈദ്യനാണ്. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയുവാൻ ആഗ്രഹം വിശ്വബ്രഹ്മാവിനെക്കുറിച്ച് വിസ്മയകരമായ ഒരു കൃതി ഉണ്ടായിരിക്കുന്നു. ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന പേരിൽ Panachikkad Sadasivan സാർ എഴുതിയതായിട്ടുള്ള ഒരു മഹത് ഗ്രന്ഥം ഇന്ന് കാണുവാനിട വന്നു. അതിൻ്റെ വരികൾ വായിച്ചപ്പോൾ അല്ലെങ്കിൽ ആ ഗ്രന്ഥത്തെ പരിചയപ്പെട്ടപ്പോൾ ഇങ്ങനെയൊരു പരിചയപ്പെടുത്തൽ പൊതുസമൂഹത്തിലേക്ക് ആവശ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പൂർണ്ണമായ ഉറപ്പുവരികയും അത് എൻ്റെ കർത്തവ്യമായി കരുതുകയും നിങ്ങളോട് പങ്കുവയ്ക്കുകയുമാണ്. നോക്കൂ, വിശ്വകർമ്മജരായിട്ടുള്ളവർ പല ഉപവിഭാഗങ്ങളായി പിരിഞ്ഞിട്ടുണ്ട്. 250ഓളം വിശ്വകർമ്മ കർമ്മജ ഉപവിഭാഗങ്ങളുണ്ട് എന്നും മറ്റും ഞാൻ ചില ഗ്രന്ഥങ്ങളിൽ വായിച്ചിട്ടുണ്ട്. അത്രയുമൊന്നും അധികം ആൾക്കാരെ എനിക്ക് പരിചയമില്ലെങ്കിലും ധാരാളം തരം വിശ്വകർമ്മജരുണ്ട്. അവരുടെ തൊഴിലിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ആ വർഗീകരണം നടന്നിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് പോലെ ഈ ഗുണകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചിരിക്കുന്ന ലോകത്തിൻ്റെ രഹസ്യമറിയാവുന്ന, അത് ജനിതകത്തിൽ അലിഞ്ഞു ചേർന്ന വളരെ പ്രതിഭാശാലികളായ ഒരു പറ്റം മനുഷ്യർ. ഇവരെ കൂടാതെ ഈ ലോകം ഇന്ന് എന്താകുമായിരുന്നു എന്ന് ചോദിച്ചാൽ തീരെ നിർജീവമാകുമായിരുന്നു അല്ലെങ്കിൽ വിരസമാകുമായിരുന്നു എന്നാണ് ഒരു ശാസ്ത്രകുതുകി എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ ആശ്ചര്യത്തോടെയും കൗതുകത്തോടെയും വിസ്മയത്തോടെയും ഒക്കെ കാണുന്ന പല ലോകോത്തര സൃഷ്ടികളുടെയും പുറകിൽ ജനിതകമായി ഈ കലയുള്ള വിശ്വകർമ്മജരുടെ കരങ്ങളാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കുലദൈവത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമെന്ന് പറയത്തക്ക രീതിയിൽ, ഏറ്റവും ഏറ്റവും മനസ്സിനെ വശീകരിക്കുന്ന തരത്തിൽ, ഏറ്റവും ചിട്ടയും ഭംഗിയുമായി ഒരു കാവ്യം വരിക എന്ന് പറയുന്നത്, അത് ഈ നൂറ്റാണ്ടിൽ സംഭവിക്കുക എന്ന് പറയുന്നത് അത്ഭുതമെന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഇനി ഇതിനു വേണ്ട പ്രേരക ശക്തിയായിട്ട് നിന്നത് ആചാര്യശ്രേഷ്ഠനായ തന്ത്രിമുഖ്യനായ പ്രസാദ് ആചാര്യ അവർകളാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ അന്തസത്ത, ഇങ്ങനെയൊരു ഗ്രന്ഥം വന്നാൽ, അങ്ങനെ ഒരു ഗ്രന്ഥം ഉരുത്തിരിഞ്ഞാൽ അതിൻ്റെ അന്തസത്ത എന്തായിരിക്കണമെന്നുള്ള എല്ലാ ഘടകങ്ങളെക്കുറിച്ചും ഗ്രന്ഥകർത്താവിന് അറിവ് നൽകിയത്. അതിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഭാരതത്തിൻ്റെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഉരുത്തിരിഞ്ഞ അതേ രീതിയിലാണ്, എപ്രകാരമാണോ ഗുരുമുഖത്ത് നിന്ന് ശ്രുതിയായി അറിവ് ശിഷ്യനിലേക്ക് പകരുന്നത്, അപ്രകാരം കിട്ടി ആ ശിഷ്യഭാവത്തോടുകൂടി തന്നെ ഗ്രന്ഥകർത്താവ് അതിനെ രേഖപ്പെടുത്തി വയ്ക്കാനുള്ള മിടുക്ക് കാണിച്ചു. ഗ്രന്ഥകർത്താവിൻ്റെ ബുദ്ധി സ്വമേധയാ, അദ്ദേഹത്തിൻ്റെ ബുദ്ധിയുടെ വൈഭവം കൊണ്ട് ഇതൊരു അനന്യമായ സൃഷ്ടിയായി മാറുകയുമാണ് ഉണ്ടായത്. ഏതാണ്ട് 24 സ്കന്ധങ്ങളിലായി, 24 കാണ്ഡങ്ങളിലായി 10 വൃത്തങ്ങളിലായിട്ടാണ് ഇദ്ദേഹം ഇത് ചെയ്തിട്ടുള്ളത്. ഇന്ന് വൃത്ത നിബദ്ധമായ കാവ്യങ്ങളില്ലാതെയാകുന്ന ഒരു കാലഘട്ടത്തിൽ, അഥവാ വൃത്തം അനുശീലിച്ചാൽ അത് എന്തോ പോരായ്മയോ പഴമയോ പിന്തള്ളേണ്ടതോ ആണെന്നുള്ള ഒരു വിചാരമുള്ള സമൂഹ മധ്യത്തിലേക്ക് ഇത്രയും ഉത്കൃഷ്ടമായ ഒരു കാവ്യത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ പൂർവജന്മസിദ്ധിയാണെന്ന് തന്നെ വേണം പറയാൻ. കാരണം സമകാലീനമായി ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരാളെ കാണാൻ കിട്ടുക അസുലഭമാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഈ കാവ്യ താത്പര്യം എന്താണ്, ദീർഘകാലം അധ്യാപക വൃത്തിയിലിരുന്നിട്ടുള്ള ധാരാളം ശിഷ്യസമ്പത്തുള്ള ഇത്ര പ്രതിഭാധനനായ ഒരു കവിയുടെ ഈ കാവ്യസമ്പത്തിന് മുതൽക്കൂട്ടാകുന്ന തരത്തിൽ ശാസ്ത്രീയ സംഗീതത്തിൽ ചിട്ടപ്പെടുത്താൻ സാധിക്കുന്ന തരത്തിലുള്ള കീർത്തനങ്ങളും അതിനോടനുബന്ധിച്ചിട്ടുള്ള എന്താണ് നൃത്തശില്പങ്ങളൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കീർത്തനങ്ങളും കൃതികളും ഒക്കെയായി അദ്ദേഹത്തോടൊപ്പം വാകത്താനം ദാസപ്പൻ എന്ന് പറയുന്ന മറ്റൊരു അനുഗ്രഹീത കലാകാരനും കൂടി ചേർന്നിട്ടാണ് അത്തരത്തിലുള്ള കൃതികൾ. അതിൻ്റെ ഏറ്റവും സവിശേഷമായി ഏറ്റവും ആകർഷണീയമായി എനിക്ക് തോന്നിയ ഘടകം ഇതിനെയെല്ലാം ചിട്ടപ്പെടുത്തി സംഗീതം നൽകി അത് ചൊല്ലിച്ച് CD-യിലാക്കി അങ്ങനെ ശ്രോതാക്കളിലേക്ക് എത്തിക്കത്തക്ക രീതിയിൽ ഗ്രന്ഥം മാത്രമായിട്ടല്ല, കൃതികൾ മാത്രമായിട്ടല്ല അവരത് എന്താണ് അനുവാചക സമക്ഷം വയ്ക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വിശിഷ്യ വിശ്വകർമ്മജരും എന്നാൽ ഈ ലോകത്തുള്ള സകല ശാസ്ത്രാന്വേഷികളും ചരിത്രാന്വേഷികളും ഐതിഹ്യത്തെ അറിയുവാൻ ആഗ്രഹിക്കുന്നവരും ഇത്തരത്തിലുള്ള കലയെ ഉപാസിക്കുവാനും ആസ്വദിക്കുവാനും ആഗ്രഹിക്കുന്നവരും ഈ ഗ്രന്ഥത്തെയും അതിനോടനുബന്ധമായിട്ടുള്ള ഈ സംഗീത കൃതികളെയും സർവാത്മന ഏറ്റുവാങ്ങണമെന്ന് വളരെ ഹൃദയ ആഹ്ലാദത്തോടുകൂടി ഞാൻ അറിയിക്കുകയാണ്. എനിക്കെന്തായാലും ഇതൊരു വലിയ ചരിത്ര മുഹൂർത്തമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കുകയും ഈ ഗ്രന്ഥം അതെന്തിനു വേണ്ടിയാണോ നിർമ്മിക്കപ്പെട്ടത് ആ ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതിനോടൊപ്പം ഈ ഗ്രന്ഥം പല വഴിക്കായി പിരിഞ്ഞു നിൽക്കുന്ന, പല രീതിയിൽ ഭിന്നപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ എന്താണ് ഛിന്ന ഭിന്നമായി പോയ, ഐക്യം നഷ്ടപ്പെട്ട എല്ലാ മേഖലയിലുമുള്ള എല്ലാ ഉപജാതിയിലുമുള്ള വിശ്വകർമ്മജരെന്ന ആ മഹാകുലത്തിനെ ഒന്നിപ്പിക്കുവാനുള്ള ഒരു പ്രേരക ശക്തിയായി വിശ്വബ്രഹ്മാവിന്റെ വിശ്വകർമാവിന്റെ അനുഗ്രഹാശിസുകൾക്കുള്ള ഒരു ഉപാധിയായി മാറട്ടെ എന്നും കൂടി ആത്മാർത്ഥമായി ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ. ഓം വിരാട് വിശ്വബ്രഹ്മണേ നമഃ.